ലൈംഗികാരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വൻ തിരിച്ചടി. രാഹുലിനെതിരെ Crime Branch ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. റോഷിപാൽ, എന്താണ് വിശദാംശങ്ങൾ?
വിനിത, നിലവിൽ പൊതുപ്രവർത്തകനായ എ എച്ച് ഹഫീസ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് Crime Branch കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് കേസെടുത്തത്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും കൊലപ്പെടുത്തുമെന്ന സൂചന നൽകുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നു എന്നടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ഇപ്പോൾ എഫ് I R register ചെയ്യുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കണം. ഒന്ന്, ഈ പെൺകുട്ടിയുടെ, ഇരയായ പെൺകുട്ടിയുടെ മൊഴി ഉൾപ്പെടെ ശേഖരിക്കേണ്ടതുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളടക്കം വിവാദമായി ആളിക്കത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന റിപ്പോർട്ടർ പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭാഷണങ്ങൾ തെളിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന crime branch Rahul Mamkootathil M L എക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചുമത്തിക്കൊണ്ട് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഗർഭഛിദ്രമടക്കമുള്ള വലിയ കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു എന്നതിനെയാണ്, അങ്ങനെയുള്ള കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചു എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും എച്ച് ഹഫീസ് സംസ്ഥാന പോലീസിന് നൽകിയ പരാതിയിൽ മ്യൂസിയം പോലീസാണ് അത് സംബന്ധിച്ച ഹഫീസിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. പിന്നീട് നിയമോപദേശം ഉൾപ്പെടെ തേടിയിരുന്നു. ഒടുവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും Crime Branch അത് പോലീസ് ആസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാക്കാൻ കഴിയും. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ പുറത്തുവിട്ട ടെലിഗ്രാം ചാറ്റുകൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടെലിഗ്രാം ചാറ്റുകൾ, വാട്സപ്പ് ചാറ്റുകൾ, അതിനൊപ്പം തന്നെ പെൺകുട്ടി അയച്ച വോയിസ് സന്ദേശങ്ങൾ, പെൺകുട്ടിയുമായി നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ടെലിഫോൺ സംഭാഷണങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഗർഭഛിദ്രം ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നു, യാചിക്കുന്നു, പിന്നീട് ഭീഷണിപ്പെടുത്തുന്നു, അസഭ്യം പറയുന്നു, കൊലപ്പെടുത്തും, ഒരു മിനിറ്റിൽ എനിക്ക് കൊലപ്പെടുത്താൻ കഴിയുമെന്ന കൃത്യമായ ഒരു ഭീഷണി സന്ദേശം നൽകുന്നു. മാത്രവുമല്ല, തൻ്റെ പൊതുജീവിതം തകർന്നു പോകും എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. പലതവണ പെൺകുട്ടി പറയുന്നുണ്ട്, താൻ ആ കുഞ്ഞിനെ വളർത്തും, തനിക്ക് ആത്മബന്ധമുണ്ട് കുഞ്ഞിനെ, ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശല്യപ്പെടുത്താൻ വരില്ല, ഈ കുഞ്ഞിൻ്റെ അച്ഛൻ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് താൻ പറയില്ലെന്ന് ആവർത്തിച്ച് ആണയിട്ട് വളരെ കൃത്യമായി പറഞ്ഞിട്ടും ഇതൊന്നും ഉൾക്കൊള്ളാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി ഈ പെൺകുട്ടിയെ ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ആ സംഭാഷണം തെളിവാക്കിക്കൊണ്ടാണ് ഹഫീസ് പോലീസിനെ സമീപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തി തുടർന്ന് നിയമോപദേശം തേടിയത്. ഏതായാലും ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് നിയമാനുസൃതമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ്. ആ നിയമാനുസൃതമുള്ള നടപടികളിലേക്ക് ഇപ്പോൾ സംസ്ഥാന പോലീസ് കടന്നിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ സംസ്ഥാന Crime Branch തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയിൽ കേസെടുത്തിരിക്കുന്നത് എന്നത്. സംസ്ഥാനത്ത് മൂന്നിടങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി എത്തിയത്. അതൊന്ന് പാലക്കാടാണ്, രണ്ടാമത്തത് എറണാകുളത്താണ്, മൂന്നാമത്തേതാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് നൽകിയ പരാതിയിലാണ് ഈ തെളിവുകൾ. റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഡിയോ സന്ദേശമടക്കമുള്ള ടെലിഫോൺ സംഭാഷണമടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ ഹാജരാക്കിയത്. ആ തെളിവുകൾ ശരിയാണെന്ന് ബോധ്യമാകുന്നതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന Crime Branch രാഹുലിനെ കുരുക്കുന്ന ഏറ്റവും ആദ്യത്തെ നിയമ നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഈ പെൺകുട്ടി പീഡനത്തിനിരയായി ആ മാനസികാഘാതത്തിൽ കഴിയുന്ന പെൺകുട്ടി പോലീസിന് മൊഴി നൽകേണ്ടി വരും. ആ പെൺകുട്ടി മൊഴി നൽകാൻ തയ്യാറായാൽ, പരാതി നൽകാൻ ആര് തയ്യാറായാലും അവർക്ക് ശക്തമായ സംരക്ഷണം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇന്ന് രാവിലെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചതാണ്. കാരണം നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ പെൺകുട്ടികളടക്കം പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകി കഴിഞ്ഞാൽ തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്, അത്രയേറെ ഗുണ്ടകൾ രാഹുലിന്റെ ഒപ്പമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ചില പെൺകുട്ടികൾ വെളിപ്പെടുത്തലിനൊപ്പം പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾക്ക് ജീവന് ഭയമുള്ളത് കൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകാത്തത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പെൺകുട്ടികൾക്ക്, പീഡനത്തിനിരയായ പെൺകുട്ടികൾക്ക് പരാതി നൽകാൻ തയ്യാറായാൽ സംരക്ഷണം നൽകുമെന്ന ഉറപ്പ് നൽകുന്നത്. ഏതായാലും ഇനി ഏറ്റവും നിർണായകമാണ്. കാരണം കൂടുതൽ പെൺകുട്ടികൾ രാഹുലിനെതിരെ മൊഴി നൽകുമോ എന്നതാണ്, പരാതിയുമായി കൂടുതൽ പേർ വരുമോ, വെളിപ്പെടുത്തലുമായി കൂടുതൽ പെൺകുട്ടികൾ പുറത്തു വരുമോ എന്നതടക്കമാണ് ഏറ്റവും പ്രധാനമാകുന്നത്. അങ്ങനെ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്ക് മുറുകുന്ന കാഴ്ചകളാണ്. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് കൈയൊഴിഞ്ഞു. കോൺഗ്രസ് പൂർണ്ണമായും സംരക്ഷണം നൽകില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിയമ നടപടികളിലേക്ക് സംസ്ഥാന പോലീസ് കടക്കുന്നത്. വിനീത
റോഷി, ഇപ്പോൾ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള വകുപ്പാണോ ചുമത്തിയിരിക്കുന്നത്? ഏതെങ്കിലും ഗുരുതരമായ വകുപ്പുകൾ തന്നെ ചുമത്താവുന്ന തരത്തിലുള്ള കുറ്റകൃത്യം എന്ന് തന്നെ നമ്മൾ വിലയിരുത്തണം. ആ ഓഡിയോ ഒക്കെ തന്നെ അതൊരു നിർണായക തെളിവാവുകയും ചെയ്യും. ഇനി ഈ പെൺകുട്ടികൾ നൽകുന്ന മൊഴി കൂടി ഗൗരവമുള്ളതാണ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. അതുകൂടി ചേർത്താൽ ഗുരുതരമായ വകുപ്പുകൾ തന്നെ ചുമത്താൻ സാധ്യതയുണ്ടല്ലേ?
വിനീത അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒന്നിൽ കൂടുതൽ പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതാണ്. അതിൽ സമാനമായ കേസുകളുണ്ട്. അതിൽ ഈ പറഞ്ഞ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഉപേക്ഷിക്കുന്നതടക്കം, ആ ഉപേക്ഷിക്കുന്നതിന് മാത്രമല്ല അത് വഞ്ചനയാണ്. അതിന് പുറമെ അവരെ ഭീഷണിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ അതീവ ഗുരുതരമാണ്. കാരണം പെൺകുട്ടി പലയാവർത്തി പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട്, തനിക്ക് വയറ്റിൽ വളരുന്ന കുഞ്ഞിനോട് ആത്മബന്ധമുണ്ട്, അതുകൊണ്ട് തനിക്ക് ഗർഭഛിദ്രം ചെയ്യാൻ പറ്റില്ല, താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശല്യപ്പെടുത്തില്ല, താൻ ഒരു കാരണവശാലും പിന്നാലെ വരില്ല, താൻ സ്വന്തമായി വളർത്തിക്കോളും ആ കുഞ്ഞിനെ എന്നൊക്കെ നിരന്തരം പറഞ്ഞിട്ടും എങ്ങനെയായാലും അത് തൻ്റെ പൊതുജീവിതത്തെ ബാധിക്കും, തൻ്റെ ലൈഫ് തകർന്നു പോകും, അതുകൊണ്ട് ഗർഭഛിദ്രം ചെയ്യണമെന്ന് നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതാണ്. അത് പിന്തുടർന്നാണ്, അത് തുടർച്ചയായി ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ നിരന്തരം പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തുന്നതായി തന്നെയാണ് അത് തെളിയുന്നത്. ശബ്ദ സംഭാഷണത്തിലും ടെലിഫോൺ സംഭാഷണത്തിലുമൊക്കെ.
തെളിയുന്നത് അത് തന്നെയാണ്. വാട്സപ്പ് ചാറ്റിലും ടെലിഗ്രാം ചാറ്റിലുമൊക്കെ തെളിയുന്നത് അതാണ്, നിരന്തരമുള്ള ഭീഷണിയാണ്. ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യം ഒരു യുവതിക്കെതിരെ Rahul Mamkootathil ചെയ്തു എന്നതാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ Crime Branch അതിൽ എഫ് I R register ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് വനിതാ കമ്മീഷനും നേരത്തെ നടപടികളിലേക്ക് കടന്നതാണ്. അവർക്കും അത് സംബന്ധിച്ച് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതാണ്. ബാലാവകാശ കമ്മീഷൻ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട ഓരോ അന്വേഷണ ഏജൻസികളും മറ്റ് കമ്മീഷനുകളടക്കം വിഷയത്തിൽ ഇടപെട്ടതാണ്. കാരണം Rahul Mamkootathil ഒരു ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകനാണ്, ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരു പൗരനാണ്. എന്നിട്ടും എങ്ങനെയാണ് ഒരു കൊലപാതകത്തിന് സമാനമായ രീതിയിൽ ഒരു ഗർഭഛിദ്രത്തിന് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് എന്ന ചോദ്യമാണ് പൊതുസമൂഹം പോലും ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പ്രധാനപ്പെട്ട തെളിവുകൾ ഒന്നിൽ കൂടുതൽ ഇരകളുള്ള ഈ കേസിൽ നിയമ നടപടി എടുത്തില്ലെങ്കിൽ അത് തെറ്റായ സന്ദേശം നൽകും എന്ന ഒരു വിലയിരുത്തൽ സംസ്ഥാന സർക്കാരിന് തന്നെയുണ്ട്. പക്ഷേ പരാതികളുമായി പെൺകുട്ടികൾ പോലീസിനെ സമീപിക്കാത്തതാണ് വെല്ലുവിളിയായി മാറിയത്. ഏതായാലും പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിൽ പലതരത്തിലുള്ള നിയമോപദേശം തേടിയാണ് ഒടുവിൽ അതിൽ പോലീസ് കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. സംസ്ഥാന പോലീസ് മേധാവി റാവണ ചന്ദ്രശേഖരൻ നിർദ്ദേശപ്രകാരം നിയമസാധ്യത പരിശോധിച്ച് ഉടൻ നടപടിയെടുക്കണമെന്നാണ് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന പോലീസ് ആദ്യം മ്യൂസിയം പോലീസ് നിയമോപദേശം നേടുകയും പിന്നീട് ഈ ഇതുമായി ബന്ധപ്പെട്ട മൊഴികളും തെളിവുകളും സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും Crime Branch ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിയാക്കിക്കൊണ്ട് എഫ് I R register ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. വിനീത.